അപ്പോൾ Cannes festival നമുക്ക് പ്രൗഡായിട്ട് പറയാനുള്ളത് നമ്മുടെ മലയാളത്തിൽ നിന്നൊരു ആക്ട്രസ് കനി കുസൃതി. ഇപ്പം എല്ലാവരും കണ്ടതാണ് മാധ്യമങ്ങളിലൊക്കെ. അവർ വെയർ ചെയ്തിരുന്നത് ഫസ്റ്റ് ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ആക്സറീസ്, ഒരു ഇന്ത്യൻ ടച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലച്ച് കയ്യിരിക്കുന്ന ആ ഒരു വാട്ടർമെലൻ്റെ ഒരു ക്ലച്ചാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടിരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് ആയിട്ടൊരു സാരി ആയിരുന്നു. പിന്നെ നമുക്ക് എടുത്ത് പറയാനുള്ളത് ഒരു ആക്ട്രസ്, മഹാരാഷ്ട്ര എന്നുള്ളൊരു ആക്ട്രസ്സാണ്. അവരുടെ അമ്മ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാരിയായിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര വ്യത്യസ്തമായിട്ടുള്ളല്ലേ ചിന്തിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രൗഡ് ഫീൽ തന്നെയാണ്. കാരണം വെച്ചാൽ ആ ഒരു നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒന്നും പറയാനില്ല. കാരണം അത് ഒരു എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റ് തന്നെയാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു കൾച്ചർ റിച്ച് കൺട്രി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും നല്ലപോലെ അത് മാർക്കറ്റ് ചെയ്യുന്നില്ല. പല സിറ്റുവേഷനിലും നമുക്ക് അതിന് വേണ്ട ഒരു റെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്നില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേജുകൾ വഴി, ഇങ്ങനെയുള്ള ഇവന്റ്സ് ഒക്കെ വഴിയാണ് നമുക്കത് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.